പോകുന്നു, അവർ മറ്റു പല സംസ്ഥാനങ്ങളിൽ പോകുന്നു, അവിടുന്ന് ലോഡ് എടുക്കുന്നു, അടുത്ത സ്ഥലത്തേക്ക് പോകുന്നു.
കാണുന്നു എന്നാണ് സാറേ, ഇതിനകത്ത് ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം ആദ്യം പറയുന്നത് മനോരമ ചാനലിനകത്ത് നമ്മൾ ഇവിടുന്ന് രക്ഷപ്പെടുത്താൻ രക്ഷിക്കുന്നത് ആ രക്ഷിക്കുന്ന തടഞ്ഞു നിർത്തിയ
അവരുടെ ജീവൻ വളരെ പ്രധാനപ്പെട്ടതല്ലേ? നമ്മൾ ഈ ഭരണകൂടങ്ങൾ അത് വളരെ നിസ്സാരമായി കാണുന്നു എന്നാണ് ഈ സംഭവത്തിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്.
സാറേ, ഇതിനകത്ത് ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം ആദ്യം ഒന്ന് പറഞ്ഞിട്ട് പിന്നെ ബാക്കി പറയുക.
മനോരമയ്ക്ക് മാത്രമേ പറ്റുള്ളൂ. പക്ഷെ അവർ അതിനുശേഷം ആ തുറന്ന് തന്നെ ആ ക്ലിപ്പ് അങ്ങ് മാറ്റിയിരിക്കും.
ഈ മനോരമ ചാനലിനകത്ത് നമ്മൾ ഇവിടുന്ന് രക്ഷപ്പെടുത്താൻ രംജിത്തുണ്ട്, രഞ്ജിത്ത് ആ രഞ്ജിത്തിനെ തടഞ്ഞു നിർത്തിയ ദൃശ്യങ്ങൾ മനോരമ
മനാഫിനെയൊക്കെ ആ അടിയിട്ടതിന് തൊട്ടുമുമ്പുള്ള സീനുകളാണ്. ഈ മനോരമക്കാരൻ കറക്റ്റ് കോൺഗ്രസിന്റെ ആ സ്വഭാവം കാണിച്ചതാണ്.
ഒന്നുകൂടി
ഈ
ചാനലിനകത്ത്.
ക്വസ്റ്റ്യൻ ചോദിക്കും, അത്
പക്ഷെ അവർ അതിനുശേഷം ആ തുറന്ന് തന്നെ ആ ക്ലിപ്പ് അങ്ങ് മാറ്റിയേക്കും.
MP ഉൾപ്പെടെ 4 പ്രാവശ്യം രക്ഷിക്കുന്ന MP ഉൾപ്പെടെ രാഘവേട്ടൻ എന്നൊക്കെ പറഞ്ഞ MP ഉൾപ്പെടെ ഉള്ളവരുണ്ട്.
ഈ മനാഫിനെയൊക്കെ ആ അടിയിട്ടതിന് തൊട്ടുമുമ്പുള്ള സീനുകളാണ്. ഈ മനോരമക്കാരൻ കറക്റ്റ് കോൺഗ്രസിന്റെ ആ സ്വഭാവം കാണിച്ചതാണ്.
ഇവര് ഈ ബീച്ചിൽ പണ്ട് ഇപ്പൊ നമ്മളെ പങ്കജ് അദ്ദേഹവും അവർക്ക് ബീച്ചിൽ ഇരിക്കുന്നതല്ലാതെ ഇവരെ ഓൺ സൈറ്റിൽ ചെല്ലുന്നത് 17-ാം തീയതിക്ക് ശേഷം അല്ലെങ്കിൽ 18-ാം തീയതിക്ക് ശേഷം ഇവിടുന്ന് അങ്ങോട്ട് തന്നെ ചെല്ലേണ്ടതായിരുന്നു.
സാറേ, അടുത്ത കാര്യം, അവിടെ MP ഉൾപ്പെടെ 4 പ്രാവശ്യം രക്ഷിക്കുന്ന MP ഉൾപ്പെടെ രാഘവേട്ടൻ എന്നൊക്കെ പറഞ്ഞ MP ഉൾപ്പെടെ ഉള്ളവരുണ്ട്. ഇവര് ഈ ബീച്ചിൽ പണ്ട് ഇപ്പൊ നമ്മളെ പങ്കജ് അദ്ദേഹവും അവർക്ക് ബീച്ചിൽ ചെന്നിരിക്കുന്നതല്ലാതെ ഇവരാ ഓൺ സൈറ്റിൽ ചെല്ലുന്നത് 17-ാം തീയതിക്ക് ശേഷം അല്ലെങ്കിൽ 18-ാം തീയതിക്ക് ശേഷം ഇവിടുന്ന് അങ്ങോട്ട് തന്നെ ചെല്ലേണ്ടതായിരുന്നു.
പിന്നെ ഒരു കാര്യം, അവർക്കും ആ പുണർത്തം അറിയത്തില്ല. അവിടെ നിൽക്കുന്ന മനാഫിനായാലും കൂടെ പോയ എന്റെ അളിയനായാലും ഒന്നും അതും അറിയത്തില്ലായിരിക്കും. കാര്യം ഇവിടുന്ന് അവരിപ്പോഴാണ് ശരിക്കും പറഞ്ഞാൽ ഇന്നലെ എങ്ങാണ്ടാണ് ഇവരെ
പിന്നെ ഒരു കാര്യം, അവർക്കും ആ പുണർത്തം അറിയത്തില്ല.
മുഖ്യമന്ത്രി, ഇവിടെ നിന്ന് വിളിച്ചിട്ട് കാര്യമില്ല.
അവിടെ നിൽക്കുന്ന മനാഫിനായാലും കൂടെ പോയ എന്റെ അളിയനായാലും ഒന്നും അതും അറിയത്തില്ലായിരിക്കും.
കർണാടകയിലുള്ള സ്ഥിരമായിട്ട് കർണാടകയിലുള്ള നേച്ചറുണ്ട്.
കാര്യം ഇവിടുന്ന് അവരിപ്പോഴാണ് ശരിക്കും പറഞ്ഞ ഇന്നലെ ഏതാണ്ട്
അല്ലാതെ ഈ ശിവകുമാറായാലും സിദ്ധരാമനായാലും ഇവരൊക്കെ ഭയങ്കരമായ കോടീശ്വരന്മാരാണ്.
വിളിച്ചു ചേർത്ത ചെയ്തു.
അപ്പൊ അവർ കാശുള്ളതുകൊണ്ട് അവർ മൊത്തത്തിലുള്ള ഡെഡ് ബോഡി എത്തിച്ച് ഒരു തുക കൊടുക്കാന്നുള്ള രീതിയിൽ രാജേഷ് കുമാരസ്വാമി വളരെ നഷ്ടപരിഹാരങ്ങൾ പ്രഖ്യാപിക്കാൻ പോകുകയാണ്.
പക്ഷെ ഇവിടെ നിന്ന് വിളിച്ചു ചേർത്ത് കാര്യമില്ല. കർണാടകത്തിലുള്ള സ്ഥിരമായിട്ട് കർണാടകത്തിലുള്ള നേച്ചറുണ്ട്. അല്ലാതെ ഈ DK ശിവകുമാറായാലും ഈ പറഞ്ഞ സിദ്ധരാമനായാലും ഇവരൊക്കെ ഭയങ്കരമായ കോടീശ്വരന്മാരാണ്. അപ്പൊ അവർ കാശുള്ളവരാണ്.
അവർ
താങ്കളുടെ അഭിപ്രായം റഹിമ എന്നൊരു പ്രേക്ഷക വിളിക്കുന്നു.
അവർ മൊത്തത്തിലുള്ള ഡെഡ് ബോഡി എത്തി ഒരു തുക കൊടുക്കാന്നുള്ള രീതിയിൽ രാജേഷ് അല്ലെങ്കിൽ
റഹിമ മാളയിൽ നിന്നാണ് വിളിക്കുന്നത്.
അതെ അതെ, മാള.
കുമാരസ്വാമി വേണ്ടിയിട്ട് വേറെ ചെയ്തു.
ഈ റഹിമയ്ക്ക് ഈ കുടുംബത്തിലെ സ്ത്രീകളുടെ ഈ വേദന നിറഞ്ഞ വാക്കുകൾ കേട്ടില്ലേ, എന്താണ് അവരോട് പറയാനുള്ളത്?
നഷ്ടപരിഹാരങ്ങൾ.
സാറ്, ഞാൻ 2 ദിവസമായിട്ട് ഞാൻ ഈ ടിവിയുടെ മുമ്പിൽ ചാനലിൽ കണ്ടോണ്ടിരിക്കേ.
ഈ റഹിമയ്ക്ക് ഈ കുടുംബത്തിലെ സ്ത്രീകളുടെ ഈ വേദന നിറഞ്ഞ വാക്കുകൾ കേട്ടില്ലേ, എന്താണ് അവരോട് പറയാനുള്ളത്?
എന്തൊരു ദുഃഖകരമായ കാഴ്ചയാണിത്. മനുഷ്യനെ കണ്ടെടുക്കാൻ ഇത്ര പ്രയാസം വരില്ല.
സാറേ, ഞാൻ 2 ദിവസമായിട്ട് ഞാൻ ഈ ടിവിയുടെ മുമ്പിൽ ചാനലിൽ
എനിക്കെന്ന് വെച്ചാൽ ഇത് നമുക്ക് ചിന്തിക്കാൻ പോലും പറ്റാത്തൊരവസ്ഥയാണ്. കാരണം വെച്ച് കഴിഞ്ഞാല് ഇവർക്ക് ഒന്ന് നമ്മുടെ ഈ കേരളത്തിലാണ് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായിരുന്നെങ്കിൽ ഇത് 5 ദിവസം എന്നുള്ളത് 2 ദിവസം കൊണ്ടെങ്കിലും നമ്മളത് ആ
എന്തൊരു ദുഃഖകരമായ കാഴ്ചയാണിത്. ഇത്ര പ്രയാസം
എനിക്കെന്ന് വെച്ചാൽ ഇത് നമുക്ക് ചിന്തിക്കാൻ പോലും പറ്റാത്തൊരവസ്ഥയാണ്.
മോൻ പുറത്ത് വന്നേനെ. ആ മോന് ഓരോ ദിവസവും ഓരോ നിമിഷവും ആ മകൻ പ്രാർത്ഥനയോടെ കൂടി കാത്തിരിക്കുന്നുണ്ടാവും, എന്റെ പ്രിയപ്പെട്ടവർ ഇപ്പൊ എന്റെ അടുത്ത് ഇപ്പൊ എന്റെ അടുത്ത് എത്തുന്നുള്ളത്.
കാരണം വെച്ചാല് ഇവർക്ക് ഒന്ന് നമ്മുടെ ഈ കേരളത്തിലാണ് ഇങ്ങനെ സംഭവം ഉണ്ടായിരുന്നത്. 2 ദിവസം കൊണ്ടെങ്കിലും നമ്മളത് ആ പുറത്തു വന്നേനെ.
മനസ്സിലായ? ആ മകന്റെ പ്രതീക്ഷയാണ് ഈ ഒരു സർക്കാർ ഇല്ലാണ്ടാക്കി കളയണേ.
ആ മോന് ഓരോ ദിവസവും ഓരോ നിമിഷവും ആ മകൻ പ്രാർത്ഥനയോടെ കൂടി കാത്തിരിക്കുന്നുണ്ടാവും.
5 ദിവസം കഴിയാണ്, അതായത് 100 മണിക്കൂർ കഴിഞ്ഞു.
എന്റെ പ്രിയപ്പെട്ടവർ ഇപ്പൊ എന്റെ അടുത്ത് ഇപ്പൊ എന്റെ അടുത്ത് എത്തുന്നുള്ളൂ.
ആ കുടുംബത്തിന്റെ ഒരു അവസ്ഥ.
മനസ്സിലായോ?
ഒരാളെ ഇവിടെയുണ്ട് എന്ന് കുടുംബം പറഞ്ഞിട്ടും അവിടെ അത് പുറത്തെടുക്കാൻ കഴിയാത്ത ഈ നാട്ടിന്റെ സംവിധാനത്തെ കുറിച്ച് 100 മണിക്കൂർ കഴിഞ്ഞിട്ടും ഒരാളെ ഇവിടെയുണ്ട്
ആ മകന്റെ പ്രതീക്ഷയാണ് ഈ ഒരു സർക്കാർ ഇല്ലാണ്ടാക്കി കളയണത്. 5 ദിവസം കഴിയാണ്, അതായത് 100 മണിക്കൂർ കഴിഞ്ഞു. ആ
ഇങ്ങനെ അപകടങ്ങൾ ഉണ്ടാകുമ്പോൾ ഇതുപോലെ കൈമലർത്തി നിൽക്കാൻ മാത്രമേ നമുക്ക് കഴിയൂ എന്ന് പറയാനാവില്ല.
എന്ന് കുടുംബം പറഞ്ഞിട്ടും അവിടെ എത്തി അത് പുറത്തെടുക്കാൻ കഴിയാത്ത ഈ നാട്ടിന്റെ സംവിധാനത്തെക്കുറിച്ച് നമ്മൾ പുനർവിചിന്തനം ചെയ്യേണ്ടിയിരിക്കുന്നു.
അതുകൊണ്ട് തന്നെ ഈ വിഷയത്തിൽ ഗൗരവമായ പൊതു ഇടപെടലുകൾ ഉണ്ടാകണമെന്ന് പൊതുവേദി ആഗ്രഹിക്കുകയാണ്.
ഇനിയും ഇങ്ങനെ അപകടങ്ങൾ ഉണ്ടാകുമ്പോൾ ഇതുപോലെ കൈമലർത്തി നിൽക്കാൻ മാത്രമേ നമുക്ക് കഴിയൂ എന്ന് പറയാനാവില്ല.
ഏതായാലും ഇന്നത്തെ പൊതുവേദി ഇവിടെ സമാപിക്കുന്നു. നാളെ മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം.
അതുകൊണ്ട് തന്നെ ഈ വിഷയത്തിൽ ഗൗരവമായ പൊതു
ഉം.